കുറെ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്, ആനയുടെ നെറ്റിപ്പട്ടം എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് കേട്ടോ. എനിക്കറിയുന്ന കാര്യങ്ങൾ, ഞാൻ ചെയ്യുന്ന രീതികൾ, അതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോ ഞാനിത് പഠിച്ചത് എവിടെയെങ്കിലും പോയിട്ട് പഠിച്ചതൊന്നുമല്ല, അത് ആദ്യമേ പറയട്ടെ. സോഷ്യൽ മീഡിയ തപ്പി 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 പഠിച്ചതാണ് കേട്ടോ. ഒരു താല്പര്യത്തിന്റെ പുറത്ത് എവിടുന്നൊക്കെ അതിന്റെ അറിവ് കിട്ടാൻ പറ്റുമോ അത്രയധികം തേടി തേടി അങ്ങനെ അന്വേഷിച്ച് പഠിച്ചതാണ്. നമ്മളതിപ്പോ ഒരു സംരംഭമാക്കിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോ നിങ്ങൾക്ക് ജീവിതത്തിലെ ഒരു വഴിത്തിരിവാവും. ഇതിനോട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് ഉറപ്പായിട്ട് അതൊരു സംരംഭമായി മാറാൻ കുറച്ച് സെക്കൻഡ്സ് മതി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും നമ്മൾ ഉണ്ടാക്കി ജസ്റ്റ് സ്റ്റാറ്റസ് വെക്കുമ്പോ തന്നെ ഓർഡർ വരുന്ന രീതിയിൽ. കാരണം ഇപ്പൊ എല്ലാവർക്കും അങ്ങനത്തെ ഒരു ബോധം വന്നല്ലോ, വീടലങ്കരിക്കുക എന്നൊക്കെ. കാരണം എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പൊ ഉണ്ടാക്കുന്ന വീഡിയോ നമുക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ നെറ്റിപ്പട്ടം എന്താണ്, നമ്മളിപ്പോ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ എന്തെങ്കിലുമൊക്കെ ABCD പഠിച്ചു വെക്കുന്നത് നല്ലതല്ലേ. അങ്ങനെ ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ച് അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്കും കൂടെ പറഞ്ഞുതരാം. അതായത് നെറ്റിപ്പട്ടം നമ്മളിപ്പോ ഉണ്ടാക്കുന്നത് ഫൈബർ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അതൊരു പിന്നെ സ്റ്റിക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് അങ്ങനെയാണ് നമ്മൾ നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നത്. പക്ഷെ ട്രഡീഷണൽ ആയിട്ട് ആനകൾക്ക് ഉപയോഗിക്കുന്ന നെറ്റിപ്പട്ടം ഇതല്ല. ആനകൾക്ക് ഉപയോഗിക്കുന്നത് നമ്മൾ തുണിയില്, ക്ലോത്തില് തുന്നി തുന്നി പിടിപ്പിക്കുകയാണ്, ഓരോ മുത്തുകള് തുന്നി തുന്നി പിടിപ്പിക്കുകയാണ് ചെയ്യുക. മാത്രമല്ല അത് ചെമ്പ് അങ്ങനെയുള്ള മെറ്റീരിയൽ ആണ്, ഈ ഒരു ഫൈബർ ഒന്നുമല്ല. ഫൈബറിന് ചെമ്പിനെ അപേക്ഷിച്ച് ഫൈബറിന് വളരെ വിലക്കുറവാണ്. ഇപ്പൊ ചെമ്പ് ഉപയോഗിച്ച് അത് സ്വർണം പൂശിയതും പിന്നെ വെള്ളി പൂശിയതും അങ്ങനെയുള്ള രീതിയിലാണ് നമ്മൾ ക്ഷേത്രങ്ങളില് ആനകൾ ഉത്സവങ്ങൾക്കൊക്കെ നെറ്റിപ്പട്ടം ഉപയോഗിക്കുന്നത് കേട്ടോ. അത് ഇതാണെന്ന് തെറ്റിദ്ധരിക്കരുത്. അപ്പോ നമ്മൾ റോബോട്ടിക് ആന എന്ന രീതിയിലൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അല്ലാതെ നമ്മൾ തിടമ്പേറ്റുന്ന ആനകൾക്കൊക്കെ ഉപയോഗിക്കുന്നത് ഇത്തരത്തില് ചെമ്പില് സ്വർണം പൂശിയതോ അത്തരത്തിലുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ്. അതിന് അത്യാവശ്യം നല്ല പൈസ വരും കേട്ടോ. നമ്മളെ മെറ്റീരിയൽസ് തന്നെ ഒരു 25,000 രൂപേന്റെ അടുത്തൊക്കെ റേഞ്ച് വരുന്നുണ്ട്. പണിയെല്ലാം കൂടെ തീർന്നു വരുന്ന അപ്പോഴത്തേക്ക് ഒരു ലക്ഷണമൊത്ത നെറ്റിപ്പട്ടം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തിന്റെ അടുത്ത് 75,000 രൂപേന്റെ അടുത്തൊക്കെ റേറ്റ് വരും. നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വീട്ടിലേക്കുള്ള ആവശ്യങ്ങൾക്ക് അലങ്കാരമായിട്ട് ഉപയോഗിക്കാൻ, അതൊരു അലങ്കാര വസ്തുവായിട്ടും പിന്നെ വിശ്വാസ, അതായത് പിന്നെ നമ്മൾ ഒരു എന്താ പറയാ ഒരു മഹാക്ഷേത്രമാണ് നെറ്റിപ്പട്ടം. എന്തുകൊണ്ടാണ് നെറ്റിപ്പട്ടത്തിന് മേലെ തിടമ്പ് വെക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കി എന്താന്ന് വെച്ചാൽ, ഈ നെറ്റിപ്പട്ടം മഹാക്ഷേത്രമാണ്. അതിലെ സകല നമ്മളെ ഒരു സൗരയുധം അല്ലെങ്കിൽ ഒരു ഈ ഭൂമിയിൽ നമ്മൾ വിശ്വസിക്കുന്ന എല്ലാ ശക്തികളും അടങ്ങുന്ന ഒരു സംഭവമാണ് നെറ്റിപ്പട്ടം. അത് ചാർത്തിയിട്ടുള്ള ആനയുടെ മേൽഭാഗത്താണ്, ഈ ഒരു നെറ്റിപ്പട്ടത്തിന് മേലെയാണ് നമ്മൾ തിടമ്പ് വെക്കുന്നത്. അപ്പോ ഇത്രയും ദൈവങ്ങൾ, സകല കോടി 33 കോടി എല്ലാ ദൈവങ്ങളെക്കാളും അധിപനായിട്ടാണ് ഞാൻ എന്റെ, അതായത് നമ്മളിപ്പോ ഒരു നാട്ടിൻപുറത്ത് ഒരു എക്സാമ്പിൾ പറയാം, എന്റെ അടുത്തുള്ള ഒരു അമ്പലത്തിലെ മൂർത്തിനെയാണ് നമ്മൾ തിടമ്പേറ്റി വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള എല്ലാ ദൈവങ്ങളെക്കാൾ കൂടുതൽ ഞാൻ ഈ ഒരു ദൈവത്തിനെയാണ് എന്താ പറയാ, നമ്മള് അടുത്ത് നിൽക്കുന്ന ഒരു ദൈവം ഉണ്ടാവുമല്ലോ അങ്ങനെ. അതല്ലെങ്കിൽ ഇപ്പൊ ഇന്നത്തെ ദിവസം ഈ ഒരു മുഹൂർത്തത്തിൽ ഇത്രയും ദൈവങ്ങളെക്കാൾ കൂടുതൽ നമ്മളിങ്ങനെ ഒരു ഉയർത്തി കാണിക്കുക എന്നുള്ള രീതി ഉണ്ടല്ലോ, അതാണ് നമ്മൾ ഈ ഒരു ആനയുടെ നെറ്റിപ്പട്ടം ചാർത്തിയ ആനയ്ക്ക് മുകളിൽ തിടമ്പേറ്റുന്നതിന്റെ ഒരു വിശ്വാസം. പിന്നെ ഈ നെറ്റിപ്പട്ടം caparison എന്നാണ് കേട്ടോ ഇംഗ്ലീഷ് വേർഡ്. ഇത് എങ്ങനെയാണ് ഈ ഒരു നെറ്റിപ്പട്ടം ഉണ്ടായത്? അത് അധിക വർഷമൊന്നും ആയിട്ടില്ല, വെച്ചാ അങ്ങനെ ഭയങ്കര പിന്നോട്ട് പോയൊരു ഇതിലൊന്നല്ല. ആദ്യ കാലഘട്ടങ്ങളില് അതിന്റെ പേര് മറന്നു, രണ്ടക്ഷരമുള്ളൊരു വാക്കാണ്, ബാലിയാണോ എനിക്ക് ഓർമ്മയില്ല. അവിടെ നമ്മൾ ആനകൾക്ക് അലങ്കാരത്തിന് വേണ്ടിയിട്ട് ഇലകളുണ്ടല്ലോ, ഒരു നല്ല ഷേപ്പുള്ള ഇലകളൊക്കെ വെച്ചിട്ട് ഒരു മാല പോലെ ഇങ്ങനെ കെട്ടിക്കൊടുക്കും. ചില വീടുകളുടെ മേലെയൊക്കെ ഇലകൾ തൂക്കുന്നില്ലേ, കട്ടില്, വാതിൽ കട്ടിലിന്റെ മേലെയൊക്കെ, അതുപോലെ ആനകൾക്ക് ഇല കൊണ്ട് ഒരു കിരീടം പോലെ അല്ലെ ഒരു മാല പോലെ നെറ്റിയിൽ ആനയുടെ മസ്തകത്തിൽ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുള്ള ഒരു രീതി ഉണ്ടായിരുന്നു. അത് പിന്നീട് പുരോഗമിച്ച് പുരോഗമിച്ച് അതിന് മാറ്റങ്ങൾ വന്ന് അത് അലങ്കാര വസ്തു എന്നുള്ള അലങ്കാരത്തിന്റെ ഭാഗമായിട്ട് കുറച്ചും കൂടി ഇങ്ങനെ വില എന്താ പറയാ പുരോഗമിച്ച് പുരോഗമിച്ചാണ് നെറ്റിപ്പട്ടം ഉണ്ടായത്. അതായത് പട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല എന്നാണ് അർത്ഥം. അപ്പൊ അതുകൊണ്ടാണ് നെറ്റിപ്പട്ടം എന്ന് പേര് വന്നത്. ഇനി ഈ നെറ്റിപ്പട്ടം മൂന്ന് തരത്തിലാണ് നമ്മൾ കണക്കാക്കുന്നത്. ചുരൽപ്പൊളി നെറ്റിപ്പട്ടം, നാഗപ്പട നെറ്റിപ്പട്ടം, വണ്ടോട് നെറ്റിപ്പട്ടം. അതായത് ചൂരൽപ്പൊളി നെറ്റിപ്പട്ടാണ് പ്രധാനമായിട്ടും തിടമ്പേറ്റുന്ന ആനകൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് നമ്മൾ ഈ മൂലഗണപതി, ത്രിമൂർത്തി ഇങ്ങനെയുള്ള വലിയ പ്രധാനപ്പെട്ട കുമിളകൾ വെക്കുമ്പോൾ അതിന് ചുറ്റിലും നമ്മൾ ഒരു പതിക്കുന്നൊരു, അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് വെക്കുന്ന സമയത്ത് അവിടെ അതിന് ചുറ്റിലും എന്താണോ നമ്മൾ അലങ്കരിക്കാനായിട്ട് വെക്കുന്നത് അതിനനുസരിച്ചാണ് നെറ്റിപ്പട്ടത്തിന്റെ തരംതിരിക്കുന്നത്. ചൂരൽപ്പൊളി എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, ചീന്തുപൊളി, ശരത്പൊളി അങ്ങനെയൊക്കെ പറയൂട്ടോ. അപ്പൊ അതാണ് നമ്മൾ അവിടെ വെക്കുന്നത് എങ്കിൽ അത് ചൂരൽപ്പൊളി നെറ്റിപ്പട്ടം. അത് പ്രധാന ആനയ്ക്ക്, അതായത് തിടമ്പേറ്റുന്ന ആനയ്ക്കാണ് അത് ഉപയോഗിക്കുന്നത്. ഇനി നമ്മള് നാഗപട നെറ്റിപ്പട്ടം, നാഗപട മാല എന്നൊക്കെ കേട്ടിട്ടില്ലേ, ആ തന്നെ സംഭവം ഇങ്ങനെ ഒരു എന്താ പറയാ പാമ്പിന്റെ പത്തി പോലുള്ള ആ സംഭവം, അതാണ് നമ്മൾ ഈ ഒരു ത്രിമൂർത്തിക്കൊക്കെ ചുറ്റിലും വെക്കുന്നതെങ്കിൽ അത് നാഗപട നെറ്റിപ്പട്ടം. ആനയുടെ ഇടത്തും വലത്തും, അതായത് പ്രധാന തിടമ്പേറ്റിയ ആനേന്റെ ഇടത്തും വലത്തും നിൽക്കുന്ന ആനകളില്ലേ, ആ ആനകൾക്കാണ് പൊതുവെ ഇങ്ങനെയുള്ള നാഗപട നെറ്റിപ്പട്ടം വെക്കുന്നത്. അതായത് ഇടത്താന വലത്താന അങ്ങനെയല്ലേ, അങ്ങനെ. ഇനി വണ്ടോട് നെറ്റിപ്പട്ടം, ആ പേര് പോലെ തന്നെ വണ്ടിന്റെ തോട് പോലുള്ളൊരു ഇങ്ങനെയുള്ളൊരു സംഭവമാണ്. അതാണ് നമ്മൾ ഇതിന് ചുറ്റിലും വെക്കുന്നതെങ്കിൽ അത് വണ്ടോട് നെറ്റിപ്പട്ടം. അത് നമ്മൾ എന്താ പറയാ ബാക്കിയുള്ള ആനകൾ ഉണ്ടാവൂലേ, ഈ രണ്ടിടത്തും വലത്തുള്ള ആനകൾ ഒഴിച്ച് ബാക്കിയുള്ള ആനകൾക്ക് വെക്കുന്നത് വണ്ടോട് നെറ്റിപ്പട്ടം. ഇങ്ങനെയാണ് നെറ്റിപ്പട്ടത്തിനെ തരംതിരിക്കുന്നത്. ഇതിപ്പോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്ത് ജസ്റ്റ് ജനലിലേക്ക് വെച്ചതാണേ. അപ്പോ ഇത് ഞാൻ പറഞ്ഞത് ഈ ഒരു സംഭവം ഇല്ലേ, ഈ ഒരു ത്രിമൂർത്തിക്ക് ചുറ്റിലും വെക്കുന്ന ഈ ഒരു സംഭവം, ഇതാണ് ശരത്പൊളി അല്ലെങ്കിൽ ചീന്തുപൊളി, പിന്നെന്തായിരുന്നു ചൂരൽപ്പൊളി. അപ്പൊ ഇത് വെച്ചിട്ടാണ് നെറ്റിപ്പട്ടത്തിനെ നമ്മൾ തരംതിരിച്ച് മനസ്സിലാക്കുന്നത്. അപ്പോ ഇത് മാറുന്നതിനനുസരിച്ച് നെറ്റിപ്പട്ടത്തിന്റെ പേര് മാറും, സംഭവമൊക്കെ മാറുന്നു. പിന്നെ അതേപോലെ ഇതിലുള്ള ബാക്കി കാര്യങ്ങള്, ഇതാണ് മൂലഗണപതി. പിന്നെ ചന്ദ്രക്കലയാണ് വെക്കുന്നത്. ചന്ദ്രക്കല നമ്മള് ഓരോ 1, 3, 5, 7 എന്നുള്ള രീതിയിൽ ഒറ്റ സംഖ്യയിലാണ് കേട്ടോ വെക്കുക ചന്ദ്രക്കല. അത് മഹാദേവനെ സങ്കല്പിച്ച് വെക്കുന്നത്. അതേപോലെ ഈ ചന്ദ്രക്കലയ്ക്ക് നടുവില് ഇതിൽ ഞാൻ വെച്ചിട്ടില്ല, മറ്റുള്ള നെറ്റിപ്പട്ടത്തിൽ ചിലതിൽ വെക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇതിനിടയ്ക്കൊക്കെ നമ്മളൊരു ചന്ദ്രക്കല ബോൾ എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടും. അത് വെക്കുന്ന സമയത്ത് അതാണ് നവഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ നമ്മള് ത്രിമൂർത്തി, സരസ്വതി, ലക്ഷ്മി, പാർവതി. പിന്നീടുള്ളത് അഷ്ടവസുക്കളാണ്. അതേപോലെ ഇവിടെ വിശ്വാമിത്ര, വിശ്വകർമ്മ എന്ന് പറഞ്ഞിട്ടാണ് ഇതിന്റെ തൊട്ട് താഴെ നമ്മൾ വെക്കുന്നത്. ഇതിനൊക്കെ എണ്ണത്തിനൊരു കണക്കുണ്ട് കേട്ടോ. നമ്മൾ 1, 3, 5 അങ്ങനെയാണ് വെക്കുക. അപ്പൊ അഷ്ടവസുക്കൾ എന്നൊക്കെ പറയുന്ന സമയത്ത് അത്രയും എണ്ണം തന്നെ. അഷ്ടവസുക്കൾ എന്ന് പറയുന്ന സമയത്ത് എത്ര ആൾക്കാരുണ്ടോ അത്രയും എണ്ണം, അതായത് 8 എണ്ണം ശരിക്ക് വേണം. അത് ഒരു ലക്ഷണമൊത്ത ഏറ്റവും വലിയ ഒരു 5 അടി 6 അടി നെറ്റിപ്പട്ടത്തിലൊക്കെ നമുക്കത് പൂർത്തിയായിട്ട് വെക്കാൻ പറ്റും കേട്ടോ. ഇതിലൊന്നും അത്രയും സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വെക്കുന്നത്. അപ്പൊ ഇവിടെ അഷ്ടവസുക്കള്, സപ്തഋഷി, ഇത് സപ്തഋഷികള് ഇവിടെ ഈ ഭാഗത്ത് വരുന്നത്. പിന്നീടുള്ള ഇതൊക്കെ നക്ഷത്രങ്ങളാണ് കേട്ടോ.
വീഡിയോ റെക്കോർഡ് ചെയ്ത സമയത്ത് ഇത്രയിടം വരെയാണ് മൈക്കിൽ റെക്കോർഡായുള്ളൂ കേട്ടോ. പിന്നെ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്ന വീഡിയോയുടെ രീതിക്കായിരിക്കില്ല നിങ്ങളിപ്പോൾ വോയിസ് കേൾക്കുന്നുണ്ടാവുക കേട്ടോ. അതിൽ വീഡിയോയിൽ വെറും ആക്ഷൻ മാത്രമേ ഉള്ളൂ, ബാക്കി ഞാനിതാ വോയിസ് കൊടുക്കുകയാണ്. പല മിസ്മാച്ചും ഉണ്ടാവും, ക്ഷമിക്കുക കേട്ടോ. അതായത് ഞാൻ ഇവിടെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇതാണ്, നമ്മൾ നെറ്റിപ്പട്ടം ഓരോരോ അളവുകളിലാണ് ചെയ്യുന്നത്. ഒരടി, ഒന്നര അടി, രണ്ടടി, മൂന്നടി, നാലടി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മളെ നെറ്റിപ്പട്ടത്തിൻ്റെ കാര്യങ്ങളും ബാക്കി വരിക. നമുക്ക് ഈ ഒരു ചൂരൽപ്പൊളി ഉണ്ടല്ലോ ഇപ്പോൾ തൊട്ട് കാണിച്ച്, അതില്ലാതെ ഈ കുമിളകൾ മാത്രമായിട്ട് ഒട്ടിക്കാം. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതിനനുസരിച്ചാണ് നെറ്റിപ്പട്ടത്തിന് റേറ്റ് വരിക. ഇതിപ്പോൾ ഞാൻ ഈ എല്ലാ വലിയ ബോൾസിനും ചുറ്റിലും ചൂരൽപ്പൊളി വെച്ചിട്ടുണ്ട്. അതല്ലാത്ത നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിനനുസരിച്ച് റേറ്റിൽ വ്യത്യാസമുണ്ട്. ചൂരൽപ്പൊളി അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ചിലർ ചോദിക്കും, അതെന്താ അവരെടുത്ത് നെറ്റിപ്പട്ടത്തിന് ഇതേ സെയിം അളവിലുള്ളതിന് റേറ്റ് വ്യത്യാസം ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഇതിൽ നിങ്ങൾ ചെയ്തിരിക്കുന്ന വർക്കും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഈ ഒരു വലിയ കുമിളയ്ക്ക് ചുറ്റിലും നമ്മൾ ആ ബോൾസ് വെച്ചപ്പോൾ ഒരു പാറ്റേൺ കണ്ടോ, ഒരു ഓളം പോലെ തന്നെ റൗണ്ടിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർ ഇതിങ്ങനെ ചെയ്യാതെ കാണുന്ന രീതിക്ക് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കും. ഈ ഒരു റൗണ്ട് ഷേപ്പിൽ വരാതെ പാറ്റേൺ നോക്കാതെ കലപ്പിൽ ഒട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് അതിൻ്റേതായ ഒരു ഭംഗി വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ ആ ഒരു കഴിവ് ഇതിൽ കാണിക്കുക, അതിനനുസരിച്ചാണ് നമുക്ക് മാർക്കറ്റും കിട്ടുക. അപ്പോൾ ഇങ്ങനെ കാണുന്ന സമയത്ത് നല്ല ഭംഗിയില്ലേ? അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്യുമ്പോൾ നെറ്റിപ്പട്ടത്തിൻ്റെ ഭംഗി കൂടുന്നുണ്ട്, നമ്മളെ എഫേർട്ട് കൂടുന്നുണ്ട്, അതിനനുസരിച്ച് റേറ്റും വ്യത്യാസപ്പെടും. ചില ആളുകൾ ഈ ഒരു റൗണ്ട് ഇതുപോലെ ഒട്ടിക്കാതെ മൊത്തം ഈ കുമിളകളിങ്ങനെ ഈ വലിയ ബോൾസ് ഒന്നും വെക്കാതെ ഇത് മേലെ ഇങ്ങനെ നിരത്തി വെച്ചില്ലേ, അതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു സ്കെയില് വരച്ച് വെച്ച പോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇതൊക്കെ ഇങ്ങനെ പിന്നീട് ഒട്ടിക്കുക ചെയ്യുക. അപ്പോൾ നമ്മളെ പണി എളുപ്പമാണ്, പക്ഷേ കാണുന്ന സമയത്തൊരു വേറെ ടൈപ്പ് ഭംഗിയായിരിക്കും. അത് നിങ്ങൾക്ക് നിങ്ങളെ ലോജിക്ക് അനുസരിച്ച് ചെയ്ത് ഇതാക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഒരു റെഡ് വെൽവെറ്റിൻ്റെ മുകളിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഈ ഹെഡിങ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഡിസൈൻ ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഹെഡിങ് ഒന്നും ഇപ്പോൾ കാണുന്നില്ല അല്ലേ. ഇത് ഈ സൈഡിലുള്ളതാണ് അരങ്ങ്. ഈ അരങ്ങ് കിട്ടാൻ പൊടിപ്പ് അല്ലെങ്കിൽ തൊങ്ങൽ, പൊടിപ്പാണോ തൊങ്ങലാണോ എന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എന്തായാലും നമ്മളിങ്ങനെ പറയൂലേ, പൊടിപ്പും തൊങ്ങലും വെച്ച് പറയാന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ആ ഒരു പൊടിപ്പും തൊങ്ങലും എന്ന് പറയുന്നത് ചിലപ്പോൾ ഇതിൽ നിന്ന് വന്നതായിരിക്കാം, ഒരു അലങ്കാരം കൂട്ടി പറയാന്നുള്ള രീതിക്ക്. അപ്പോൾ ഈ സൈഡിലുള്ള ഇതിന് പൊടിപ്പെന്നോ അല്ലെങ്കിൽ തൊങ്ങൽ ഏതോ ഒന്ന് പറയൂ കേട്ടോ. ഇത് അരങ്ങ് കെട്ടാന്നാണ് പറയുന്നത്. ഇതിന് പകരം നമുക്ക് മയിൽപ്പീലി വേണമെങ്കിൽ വെക്കാം.
അതേപോലെ ഈ അരങ്ങ് കെട്ടുന്നതിൻ്റെ ഈ ഒരു കണ്ണിൻ്റെ നേരെ സൈഡിൽ കാളാഞ്ചി, കണ്ണക്കാളാഞ്ചി, ഈ ഒരു കുഞ്ചലല്ലേ, ഇതിൻ്റെ ഒരു ചെറുത് രൂപം നമ്മൾ മേലെ, ഇത് കുഞ്ചലം അല്ലെങ്കിൽ കാളാഞ്ചി എന്നാണ് കേട്ടോ പറയുക. അതിൻ്റെ ചെറുത് ഈ ഒരു കണ്ണിന് നേരെ, ഇത് കണ്ണ് പോലെയല്ലേ, ഇത് നേരെ നമ്മൾ അതിൻ്റെ സൈഡിൽ രണ്ട് സൈഡിലായിട്ട് കണ്ണക്കാളാഞ്ചി എന്ന് പറഞ്ഞിട്ട്, അതായത് റെഡിക്കുള്ള ആനയ്ക്ക് വെക്കുന്ന നെറ്റിപ്പട്ടത്തിലാണ് ഇതൊക്കെ കാണാൻ കഴിയുക. വീട്ടിൽ വെക്കുന്നതിന് നമ്മൾ സാധാരണ അതൊന്നും വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് പിന്നെ ഇതിൽ നമ്മൾ ഈ ഒരു നെറ്റിപ്പട്ടത്തിനെ കണ്ടോ, ഇതിനകത്ത് നമ്മൾ ഗോൾഡൻ മുത്തുകൾ ഒട്ടിച്ചിരിക്കുന്നത് ഒരു റെഡ് വെൽവെറ്റിലാണ് കേട്ടോ. ഇതിനിടയ്ക്ക് ഇങ്ങനെ ഈ ഒരു റെഡ് കളർ കാണുന്ന സമയത്ത് നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെയും ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഗോൾഡൻ ക്ലോത്തിൽ ചെയ്യാം. ഗോൾഡൻ ക്ലോത്തിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഗ്യാപ്പ് ഫീൽ ചെയ്യില്ല എവിടെയെങ്കിലും. അത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ചൂരൽപ്പൊളി വെച്ചിട്ടാണല്ലോ നമ്മൾ നെറ്റിപ്പട്ടത്തിനെ തരംതിരിക്കുന്നത്. ഈ ഒരു ചൂരൽപ്പൊളി നമുക്ക് ഇതാ ഇതുപോലെ ഡിസ്ക് ടൈപ്പായിട്ട് റെഡിമെയ്ഡായിട്ട് കിട്ടും കേട്ടോ. ഈ റൗണ്ട് ഷേപ്പ് തന്നെ ഇങ്ങനെയും കിട്ടും. അതല്ലാതെ നമുക്ക് ഈ ഒരു ചൂരൽപ്പൊളി അല്ലെങ്കിൽ ചീന്തുപൊളി ഇതുപോലെ ഓരോരോ ഒന്നായിട്ട് ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം, ഇങ്ങനെ ഓരോന്നോരോന്ന് ചേർത്ത് വെച്ച് ഒട്ടിക്കുമ്പോഴാണ് അങ്ങനെ ഒരു ഡിസ്കായിട്ട് മാറുന്നത്. അപ്പോൾ അങ്ങനെ ഒട്ടിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ എളുപ്പം ശരിക്കും ഈ ഒരു ഡിസ്ക് ടൈപ്പാണ് കേട്ടോ. പക്ഷേ കാണുമ്പോൾ എനിക്ക് കുറച്ചും കൂടി ഭംഗിയുള്ളത് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് നമ്മളായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, കുഴപ്പമില്ല. എന്തായാലും ത്രിമൂർത്തിക്ക് നമ്മൾ ഇതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ, അത് കിട്ടൂല. അതേപോലെ നമുക്ക് ഈ ഒരു സ്ക്വയർ ഒരിതിലാണ് ഈ ചീന്ത് പുളി അല്ലെങ്കിൽ ചൂരൽപ്പൊളി, അത് നമ്മൾ കത്രിക വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അത് കുറച്ചൊരു പാടുള്ള പണിയാണ്. പക്ഷേ ഞാൻ എപ്പോഴും വാങ്ങിക്കുന്നത് ഇതുപോലെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷമുള്ളതാണേ. അതുകൊണ്ട് തന്നെ ഞാൻ ഇവരുടെ അടുത്ത് തന്നെയാണ് സ്ഥിരമായിട്ട് സാധനം എടുക്കുന്നത്. ഇത് കട്ട് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് കുറച്ചൊരു മെനക്കെട്ട പണിയാണ്. കത്രികയോ പ്ലെയറോ വെച്ചിട്ടെടുക്കണം. ഈ മുത്തുകളുണ്ടല്ലോ, ഇതിൽ കാണുന്ന എല്ലാ സാധനങ്ങളും ഇതുപോലെ ഒരു സ്ക്വയർ ബോർഡിലായിട്ടാണ് വരിക. ഇതാണെങ്കിൽ ചെറുത് വലുത് എന്നുള്ള രീതിയിൽ വലിപ്പം വ്യത്യാസം ഉണ്ടാവും. നമ്മൾ സൈഡിലുള്ള ഇതിനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ചെറുത് വാങ്ങിക്കുക, വലുതിന് വലുത്, അതൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കുമ്പോൾ അവർ പറഞ്ഞുതരും. അപ്പോൾ ഇതുപോലെ ഓരോരോ മുത്തുകളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെയാണ് നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെയായിരിക്കും കിട്ടുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് ഇങ്ങനെയല്ലല്ലോ ഞാൻ കണ്ടത് എന്ന് വിചാരിക്കരുത്. അതേപോലെ നമ്മൾ എക്സ്ട്രാ പറഞ്ഞ് വാങ്ങിക്കുന്നൊരു സാധനമാണ് ഗ്യാപ്പ് ഫില്ലിംഗ് ബോൾ. അത് വളരെ ചെറുതാണ് കേട്ടോ. എല്ലാ ബോൾസും പല വലുപ്പത്തിലുണ്ടാവും. അപ്പോൾ ഇതുണ്ടെങ്കിൽ എന്താ വെച്ചാൽ നമുക്ക് എവിടെയെങ്കിലും ഇങ്ങനെ എടുത്ത് പിടിച്ച് കാണുന്ന ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഇങ്ങനത്തതൊക്കെ വെച്ച് ഒട്ടിച്ച് ആ ഗ്യാപ്പ് അങ്ങോട്ട് ഫില്ല് ചെയ്യാം. ഇത് കണ്ടോ, ഇത് നമ്മളെ ചന്ദ്രക്കലയാണ്. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വന്ന സംഭവമാണ്. അത് വരുന്നത് ഇതുപോലെ ഒന്നിച്ചാണ്. നമ്മളിതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ടാണ് ഓരോന്നാക്കി മാറ്റുന്നത്. അതുപോലെയാണ് ബാക്കി എല്ലാ സാധനങ്ങളും കേട്ടോ. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, ഇത് ത്രിമൂർത്തികൾ, ഇത് ഇങ്ങനെ വെക്കുന്ന ഓരോരോ കുമിളകൾ, അങ്ങനെ. അപ്പോൾ എല്ലാ നെറ്റിപ്പട്ടത്തിനും ഒരേ സൈസിലായിരിക്കില്ല കേട്ടോ. ഇതിപ്പോൾ ഇതിന് ഈ ഒരു വലുപ്പത്തിലുള്ളതിൻ്റെ ത്രിമൂർത്തീൻ്റെ വലുപ്പമായിരിക്കില്ല നമുക്ക് ഒരു 2 അടി നെറ്റിപ്പട്ടത്തിൻ്റെ, അപ്പോൾ ഓരോരോ നെറ്റിപ്പട്ടത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ഇതിലുള്ള കുമിളകൾക്കൊക്കെ മാറ്റം വരും. ഓരോ ബോൾസിനും മാറ്റം വരും. വലിയ ഇതിന് വലിയത്, അങ്ങനെയുള്ള രീതിയിലുള്ള മാറ്റങ്ങൾ. പിന്നെന്താ, അതുപോലെ നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു നെറ്റിപ്പട്ടതാ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നല്ല പോലെ നിൽക്കുന്നില്ലേ? ആനയ്ക്ക് വെക്കുന്ന നെറ്റിപ്പട്ടുണ്ടല്ലോ, അതിൻ്റെ മുഖത്ത് ഇങ്ങനെ ഇടുന്ന സമയത്ത് ആ മുഖത്തിൻ്റെ ഷേപ്പിനനുസരിച്ച് അങ്ങനെ ചേർന്ന് കിടക്കുന്നത് കാണുന്നില്ലേ, ഒരു തുണി ഇട്ടതുപോലെ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് തുണിയിൽ മുത്തുകൾ വെച്ച് പിടിപ്പിക്കുന്ന. പക്ഷെ നമ്മൾ വീട്ടിൽ വെക്കുന്ന സമയത്ത് ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഒരു എന്താ പറയുക സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങനെ നിൽക്കണം. അപ്പോൾ അത് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആനയ്ക്ക് ഉണ്ടാക്കുന്ന പോലെയല്ല ചെയ്യുന്നത്. ഇതിൻ്റെ പിന്നിൽ നമുക്ക് എന്താ പറയുക ഒരു ക്യാൻവാസ് ഒട്ടിക്കാം. അതായത് ചുമരിൽ തൂക്കിയിടുന്ന സമയത്ത് നല്ല പോലെ വൃത്തിക്ക് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്, എടുത്ത് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് അതിന് നമുക്ക് ക്യാൻവാസ് ഒട്ടിക്കാം. ഇത് കണ്ടോ, സാധാരണ നമ്മൾ ഡ്രസ്സിലൊക്കെ വെക്കുന്ന ഷർട്ടിൻ്റെ കോളറയ്ക്ക് വെക്കുന്നത് അല്ലെങ്കിൽ ചുരിദാറിൻ്റെ നെക്കിന് വെക്കുന്ന സാധാരണ ക്യാൻവാസ് ഉണ്ടല്ലോ, ഇത് നമ്മൾ എക്സ്ട്രാ അവരോട് പറഞ്ഞ് വാങ്ങിക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഉണ്ടാക്കിയിരിക്കുന്ന നെറ്റിപ്പട്ടത്തിൻ്റെ പിന്നിൽ ഈ ഒരു ക്യാൻവാസ് വെച്ചിട്ടാണ് ചെയ്തത്. അതല്ലാതെ നമുക്കൊരു ഫോം ഷീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അപ്പോൾ ആ ഫോം ഷീറ്റ് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു ഉറപ്പിൽ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കും. പക്ഷേ അതിൻ്റെ ആവശ്യം എനിക്ക് തോന്നിയില്ല. ഞാൻ ഇപ്പോൾ ക്യാൻവാസ് വെച്ചിട്ടാണ് നമ്മൾ വീട്ടിൽ ചെയ്യുന്നത്. അതേപോലെ വൂളൻ ത്രെഡ് അരങ്ങ് കെട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്കിഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ വൈറ്റ് നമ്മൾ എന്തായിട്ടും ഇൻക്ലൂഡ് ചെയ്യണം. അങ്ങനെയാണ് പൊതുവെ പറഞ്ഞു കേട്ടിട്ടുള്ളത്, പ്രാഥമിക വർണ്ണങ്ങൾ എന്തായാലും വേണമെന്നുള്ളത്. പക്ഷേ അതിനകത്ത് കറുപ്പ് കളർ ചേർക്കൂല എന്നുള്ളതും കേട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ള എന്തായാലും നിങ്ങൾ ചേർക്കുക. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓർഡറിൽ ഇഷ്ടമുള്ള രീതിയിലൊക്കെ ആ കളറ് വെക്കാം. ഇനിയിപ്പം എല്ലാവരെയും അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, ഞാനിതെല്ലാ സാധനങ്ങളും എവിടെ നിന്ന് വാങ്ങി എന്നുള്ളതായിരിക്കും അല്ലേ? അതായത് ഞാൻ ഓൺലൈനിൽ ഒരുപാട് ആൾക്കാർ ഇത് സെയിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് വാങ്ങിക്കാം. പക്ഷേ ഞാനിത് സ്ഥിരമായിട്ട് വാങ്ങുന്നത് ഒരാളുടെ അടുത്ത് നിന്ന് തന്നെയാണ് കേട്ടോ. വേറൊരാളോട് ഞാൻ വാങ്ങി നോക്കിയിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് ഇവരോട് വാങ്ങിച്ചു, എനിക്കത് ഓക്കെ ആയതുകൊണ്ട് സ്ഥിരമായിട്ട് ഞാൻ അവരോട് തന്നെയാണ് വാങ്ങുന്നത്. അവർ നമുക്ക് കൊറിയർ ചെയ്ത് തരും സാധനങ്ങൾ. ബേപ്പൂരാണ് സ്ഥലം. അപ്പോൾ അവരെ പേര് നമ്പറൊക്കെ ഞാനിതിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് അവരുടെ അടുത്ത് പറയുമ്പം എത്ര അടി നെറ്റിപ്പട്ടാണ് നിങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് എത്ര സാധനങ്ങൾ ഇതിലുണ്ടാവും എന്നുള്ള ലിസ്റ്റ് അവരിങ്ങോട്ട് അയച്ചു തരും. കാരണം ആദ്യമായിട്ട് നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് നമുക്കൊരു ധാരണ ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു നെറ്റിപ്പട്ടം ഉണ്ടാക്കാൻ പോകണം, അതിന് എന്ത് ഓരോ ഒരു ഷോപ്പിൽ ഞാൻ ചോദിച്ച സമയത്ത് നമുക്ക് എന്താ വേണ്ടതെന്ന് ലിസ്റ്റ് ഇട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമുക്കിപ്പോൾ അറിയൂലല്ലോ ഇതിൽ എന്തൊക്കെ വേണം എന്തൊക്കെ വേണ്ട എന്നുള്ളത്. അപ്പോൾ ഇവരുടെ അടുത്തായ സമയത്ത് എനിക്ക് ഇവരോട് ഇത്ര അടി നെറ്റിപ്പട്ടം എന്ന് പറയുമ്പം അവരതിനനുസരിച്ചുള്ള ലിസ്റ്റ് നമുക്ക് ഇങ്ങോട്ടേക്ക് അയച്ചു തരും. ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു അടി നെറ്റിപ്പട്ടത്തിന്. അതിൽ എക്സ്ട്രാ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞു കൊടുത്താൽ മതി. അതൊരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ട് ഇവരോട് നിങ്ങൾ വിളിച്ചിട്ട് ഇവരോടാണ് വാങ്ങുന്നത് എങ്കിൽ ഇവരെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും
വീഡിയോയുടെ താഴെയൊക്കെ കൊടുത്തേക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഇവരെ വിളിച്ച് അന്വേഷിക്കുന്ന സമയത്ത് ഏതടി നെറ്റിപ്പട്ടാണോ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് അതിന് വേണ്ട സാധനങ്ങളെ ലിസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അത് അവരെന്നെ നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കും, നിങ്ങൾക്ക് ഇന്ന സാധനം വേണോ, ഗോൾഡൻ ക്ലോത്ത് വേണോ, ക്യാൻവാസ് വേണോ എന്നൊക്കെ നിങ്ങളോട് ഇങ്ങോട്ട് ചോദിക്കും. അപ്പോൾ അതിനനുസരിച്ച് വാങ്ങിക്കാം. ഈ ഫെവി ബോണ്ട് ഇങ്ങനെ എല്ലാം A to Z ഒരു നെറ്റിപ്പട്ടം ഉണ്ടാക്കേണ്ട എല്ലാവിധ സാധനങ്ങളും അവർ തരും. വേറെ എന്തോ ഒരു ഓയിൽ പോലത്തെ ഗമ്മൊക്കെ ഒട്ടിച്ചിട്ട് ഞാൻ കണ്ടിട്ട് കേട്ടോ. പക്ഷേ ഇവർ തന്നത് ഫെവി ബോണ്ടാണ്. ഫെവി ബോണ്ട് വെച്ചിട്ടാണ് ഞാൻ എല്ലാ നെറ്റിപ്പട്ടവും ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അവരെ നമ്പർ ഞാൻ എന്തായാലും ഇതിൻ്റെ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരെ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. എനിക്ക് യൂട്യൂബിൽ കണ്ട് പരിചയമുള്ള ഒരാൾ മാത്രമാണ്. പക്ഷേ അവരുടെ അടുത്തുനിന്നാണ് ഞാൻ ഇതുവരെ എന്നെ അറിയുന്ന എല്ലാവർക്കും സജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ആർക്കും അങ്ങനെ ഒരു പരാതി ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരെ വിളിച്ച് നോക്കാം. അതേപോലെ നിങ്ങളൊരിക്കലും എൻ്റെ വീഡിയോ മാത്രം കണ്ടിട്ട് ഇതുണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടോ. പല പല വീഡിയോസ് ഞാൻ പറയുന്നത് മാത്രമായിരിക്കില്ലല്ലോ, പല ആൾക്കാർ പലതായിരിക്കും നിങ്ങളോട് പറയാം. അപ്പോൾ ഞാനിപ്പോൾ പറയുന്ന ഒരു അറിവായിരിക്കില്ല, ഇപ്പം എൻ്റെ രീതി ആയിരിക്കില്ല നിങ്ങൾക്ക് ഈസി ആയിട്ട് തോന്നാം, നിങ്ങളെ ഈസി ആയിരിക്കില്ല എനിക്ക് ഈസി ആയിട്ട് തോന്നാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഓക്കെ എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ സകല വീഡിയോസ് ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിലുള്ള മുഴുവൻ വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ടാവണമെന്ന് വേണം പറയാൻ. അത്രയും വീഡിയോസ് കണ്ട് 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 ഓരോ വീഡിയോയിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള വിവരങ്ങൾ എടുത്തിട്ട് എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് എല്ലാവരിൽ നിന്നും കിട്ടിയ അറിവുകൾ ചേർത്ത് വെച്ചിട്ടാണ് ഞാനൊരു നെറ്റിപ്പട്ടം ഉണ്ടാക്കിയത്. അപ്പോൾ അതേപോലെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം കേട്ടുകൊണ്ട് ഉണ്ടാക്കാൻ നിൽക്കാണ്ട് നിങ്ങൾ കുറച്ചും കൂടി വീഡിയോസൊക്കെ റെഫർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതികളൊക്കെ എന്നുവെച്ചാൽ പല മോഡലിൽ നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. പല മെത്തേഡിൽ നിങ്ങൾക്ക് നെറ്റിപ്പട്ടം ഉണ്ടാക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് ഏതാണോ ഓക്കെ എന്നുള്ളത് നിങ്ങൾ അതിനനുസരിച്ച് കണ്ട് ശീലിച്ചിട്ട് അങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ പിന്നെ തെറ്റിപ്പോവില്ലല്ലോ. അതേപോലെ നിങ്ങളിത് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒന്നെങ്കിലും ഈ വീഡിയോ കാണുന്നവർ ഒന്നെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നമ്മളെ വീട്ടിൽ വെക്കാലോ, നമ്മൾ ഉണ്ടാക്കിയതല്ലേ, സാധനങ്ങളെ പൈസ മാത്രമല്ലേ വരുന്നുള്ളൂ, പണിക്കൂലി ഒന്നും വരുന്നില്ല. അപ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മൾ നമ്മളെ വീട്ടിലേക്കെങ്കിലും ഉണ്ടാക്കി വെക്കുക. ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ തുടക്കമല്ലേ എന്ന് വിചാരിച്ച് ഒരടി അല്ലെങ്കിൽ കുഞ്ഞിതുണ്ടാക്കാതെ ഒരു രണ്ടടി ഒരു രണ്ടര അടി മിനിമം അത്രയെങ്കിലും ഉള്ളത് ചെയ്യുക. കാരണം ഇത് കാണുന്ന സമയത്ത് നമുക്ക് തന്നെ ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. അച്ഛാ കുഞ്ഞിതുണ്ടാക്കുന്ന സമയത്ത് അത്ര പെട്ടെന്ന് ആരും അങ്ങനെ ശ്രദ്ധിക്കൂല. പക്ഷെ അത്യാവശ്യം ഒരു വലുപ്പമുള്ളത് വെച്ച് കഴിഞ്ഞാലാണ് ആളുകൾ ശ്രദ്ധിക്കുകയും ഇതിനെപ്പറ്റി അന്വേഷിക്കുകയും ചെയ്യുക. മാത്രമല്ല നമുക്ക് നമ്മളോടൊരു വില തോന്നും, ആ താനാൾ കൊള്ളാലോ എന്ന് നമ്മൾ നമ്മളോട് തന്നെ പറയുന്നൊരു ആ ഒരു സന്തോഷം ഉണ്ടല്ലോ. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും കുറഞ്ഞതൊരു രണ്ടടി നെറ്റിപ്പട്ടെങ്കിലും ചെയ്ത് നോക്കുക. ഇത് കാണുന്ന സമയത്ത് ഓ ഇത് ഇവള് ചെയ്തല്ലോ എന്ന് തോന്നുന്ന രീതിയിൽ വേണം നമ്മൾ തുടക്കം തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളിത് ചെയ്യുമ്പോൾ എന്താ പറയുക, ഇതിൻ്റെ ഓരോരോ സ്റ്റെപ്പുകളുണ്ടല്ലോ. നിങ്ങൾ മെറ്റീരിയൽസ് കിട്ടി അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെക്കുക, പിന്നെ ഓരോരോ സ്റ്റേജില്ലേ കട്ട് ചെയ്യുന്നത്, ബീഡ്സ് ഒട്ടിക്കുന്നത്, അങ്ങനെ ഓരോരോ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ, വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ സ്റ്റിൽസ് എങ്കിലും എടുത്ത് വെച്ചിട്ട് അത് ഒന്നുകിൽ അപ്പം തന്നെ സ്റ്റാറ്റസ് വെക്കുക, അതല്ലെങ്കിൽ എല്ലാ വർക്കും കഴിഞ്ഞിട്ട് ആ മൊത്തം റിസൾട്ട് ഉണ്ടല്ലോ അത് നിങ്ങൾ ഒരുമിച്ചാക്കിയിട്ട്
സ്റ്റാറ്റസ് വെക്കുന്ന സമയത്ത് അടിപൊളിയായിരിക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ ഞെട്ടും. കാരണം ആനയോടും ആകാശത്തോടും കടലിനോടും വിമാനത്തോടും ഒക്കെ നമുക്ക് എപ്പോഴും ഒരു കൗതുകവും ആരാധനയൊക്കെയാണ്. അപ്പം അങ്ങനെ ഒരു സംഭവമാണ് നെറ്റിപ്പട്ടം. അതും നമ്മളുണ്ടാക്കി എന്നൊക്കെ അറിയുമ്പോൾ ആളുകൾക്ക് നമ്മളോട് ഭയങ്കര ഒരു ഇതായിരിക്കും. മാത്രമല്ല ഞാനിത് ഇട്ട സമയത്ത് എനിക്ക് ആ ഒരു ദിവസം മറക്കാൻ പറ്റില്ല കേട്ടോ. അത്രയധികം അപ്രിസിയേഷനാണ് എനിക്ക് എൻ്റെ ഫോണിൽ എനിക്ക് കിട്ടിയത്. അപ്പം നിങ്ങളും അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ നമ്മളെ തന്നെ ഒരു നമുക്ക് നമ്മളെ വില ഉണ്ടെങ്കിൽ ബാക്കി എല്ലാവരും നമുക്കൊരു വില തരുമല്ലോ. അപ്പോൾ അത് കണ്ടിട്ട് ആൾക്കാർ ഒരു കാര്യം കൂടെ ഇത് ചെയ്തു കൊടുക്കും, നെറ്റിപ്പട്ടം ചെയ്തു കൊടുക്കും എന്നും കൂടി ഒരു സ്റ്റാറ്റസ് വെക്കുമ്പോൾ എന്തായാലും ഒരു ഓർഡറെങ്കിലും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ നിങ്ങൾക്കതൊരു സംരംഭമാക്കാനുള്ളൊരു ചാൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് അതിലൂടെ മനസ്സിലാവും. അപ്പോൾ ജീവിതത്തിൽ നമ്മൾ വെറുതെ ഇരിക്കുക അല്ലെങ്കിൽ സമയമുണ്ട് എന്നുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്തു നോക്കാം. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോയിൽ ഇതൊന്നും അല്ല കേട്ടോ പറയുന്നത്, വേറെ എന്തൊക്കെയോ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന് എന്നോട് മറന്നുപോയി. എൻ്റെ ലിപ് മൂവ്മെൻറ്റും ഞാൻ ഈ പറയുന്ന വോയിസും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. കാരണം വീഡിയോ റെക്കോർഡ് ചെയ്ത സമയത്ത് മൈക്ക് എന്നെ ചതിച്ചതാണ് ഗൈസ്, സോറി കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് സംരംഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ പറഞ്ഞിരുന്നു. ഇപ്പം ഞാൻ ആ ലിപ് മൂവ്മെൻറ്റൊക്കെ നോക്കി കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കുകയാണ് ഞാൻ എന്താണ് പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു നെറ്റിപ്പട്ടം ചെയ്യുമ്പോൾ ഓരോ നെറ്റിപ്പട്ടത്തിനും ഓരോ അളവ് കാര്യങ്ങളൊക്കെ ഉണ്ട്, മെഷർമെൻറ്റ്സ്. അത് നമ്മൾ പാർട്ട് 2 ആയിട്ട് ചെയ്ത് കാണിക്കും. ഇപ്പം നമ്മളിങ്ങനെ തിയറി പറഞ്ഞു പോകുന്ന പോലെയാണ് പോയത്. ഈ ഒരു ഗോൾഡൻ ഏരിയ കണ്ടോ, ഇതിൻ്റെ നീളവും വീതിയാണ് നമ്മൾ പൊതുവേ എടുക്കുക. ഇതിപ്പോൾ 3 അടി 3.5 അടി നെറ്റിപ്പട്ടത്തിൻ്റെ നീളവും വീതിയാണ്. പക്ഷേ ഇതെല്ലാവർക്കും കഴിഞ്ഞ് അരങ്ങും തൊങ്ങലും ഇതെല്ലാം കെട്ടിക്കഴിഞ്ഞ് അവസാനം നോക്കുന്ന സമയത്ത് ഇതിൻ്റെ അടി എന്ന് പറയുന്നത് 4.5 5 അടിയിലേക്ക് വരും കേട്ടോ. അപ്പോൾ ഇത് വെക്കുന്ന സമയത്ത് ഇതിന് കുറച്ച് മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ഈ ഒരു ഓരോരോ കുമിളകൾ വെക്കുമ്പോൾ ഒന്നങ്ങോട്ടും ഒന്നിങ്ങോട്ടും കുറച്ച് മേലെയൊക്കെ ആയിപ്പോയി കഴിഞ്ഞാൽ ഫൈനൽ ലുക്ക് ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മെഷർമെൻറ്റ്സ് ഒക്കെ എടുത്തിട്ട് നല്ല രീതിയിൽ ഒട്ടിച്ച് സൂപ്പറായിട്ട് നമുക്കൊരു നെറ്റിപ്പട്ടം ഉണ്ടാക്കണം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ചെയ്യണമെന്ന് താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാനിപ്പം അടുത്ത പാർട്ട് 2-ൽ ചെയ്യാൻ പോകുന്നത് 2 അടി നെറ്റിപ്പട്ടാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ചെയ്യാമല്ലോ. അങ്ങനെ ഒരുമിച്ച് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഇപ്പം തന്നെ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് വാങ്ങി വെച്ചോളൂ. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഇവർ ഒരിക്കലും പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടോ. ഈ Chaithresh എന്ന് പറയുന്ന വ്യക്തിനെ എനിക്ക് അറിയ പോലുമില്ല, പാവം അവരറിഞ്ഞിട്ടുമില്ല കേട്ടോ ഞാനിങ്ങനെ പറയും എന്നുള്ളതോ ഒന്നും അവർക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തായാലും കമൻസിൽ ഏറ്റവും കൂടുതൽ വരാൻ പോകുന്നത് ഇതെവിടുന്ന് വാങ്ങിച്ചു, ആര് തന്നു എന്നുള്ളതായിരിക്കും. അതുകൊണ്ട് ജസ്റ്റ് ഞാൻ വാങ്ങിക്കുന്ന സ്ഥലം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നൂന്നേ ഉള്ളൂ. നിങ്ങൾക്ക് അറിയുന്ന വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടുന്ന് വാങ്ങിച്ചിട്ട് നമുക്കെന്തായാലും നെറ്റിപ്പട്ടം ഉണ്ടാക്കാം. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കണം എന്നാണ് നമ്മളെ ഈ ഒരു ഫാമിലിയിലുള്ള എല്ലാവരുടെ വീട്ടിലും സ്വന്തം ഉണ്ടാക്കിയൊരു നെറ്റിപ്പട്ടം കിടക്കട്ടെ, അതൊരു ഭംഗി, അതൊരു സന്തോഷമൊക്കെയല്ലേ. അപ്പോൾ പാർട്ട് 2 ഇതുപോലെ ആയിരിക്കില്ല, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത് കാണിക്കുകയാണ്. ഇതൊരു തിയറി മാത്രമല്ലേ, പക്ഷേ പാർട്ട് 2 എന്ന് പറയുന്നത് ഡീറ്റെയിൽ ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ എങ്ങനെ നെറ്റിപ്പട്ടം ഉണ്ടാക്കിയോ അത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. അപ്പോൾ നിങ്ങളെല്ലാവരും നമുക്കൊപ്പം ഒരുമിച്ച് ഉണ്ടാക്കാം. പിന്നെന്താ ഈ പറയുന്നത് എന്താന്ന് ഈശ്വരാ എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എന്തൊക്കെയോ ലെക്ചർ അടിച്ച് പോകുന്നുണ്ടല്ലോ കൃഷ്ണ. എന്തൊക്കെയോ കാര്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഓക്കെ, ബായ്. അടുത്ത പാർട്ട് 2-ൽ കാണാം കേട്ടോ. ഓക്കെ, അടുത്തതിൽ ഞാൻ മൈക്ക് നല്ലപോലെ ശ്രദ്ധിച്ചോളാമേ. ഇപ്പോൾ ഇത് കഷ്ടപ്പെട്ട് കണ്ട എല്ലാവർക്കും thanks കേട്ടോ.